Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വീടുകളിൽ പാചകവാതക സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ അറിയിപ്പ്, എല്ലാ മാസവും 1-ാം തീയതിയാണ് എണ്ണ വിതരണ കമ്പനികൾ ഗ്യാസ് cylinder വില പുനഃക്രമീകരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഒക്ടോബർ മാസത്തെ gas cylinder വില എണ്ണ വിതരണ കമ്പനികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വാണിജ്യ സിലിണ്ടറിൻ്റെ വില 15 രൂപ 50 പൈസ ആണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, മൊബൈൽ നമ്പർ പോർട്ട് ചെയ്യുന്നതിന് സമാനമായ രീതിയിൽ ഇനി LPGക്കും പോർട്ടബിലിറ്റി സംവിധാനം നിലവിൽ വരുന്നു. ഗ്യാസ് കണക്ഷനുമായി ബന്ധപ്പെടുത്തിയുള്ള സേവന കാര്യങ്ങളിൽ കമ്പനിയുടെ കാര്യങ്ങളിൽ തൃപ്തിയില്ല എങ്കിൽ പുതിയ കമ്പനി തിരഞ്ഞെടുക്കാവുന്നതാണ്. കണക്ഷൻ മാറ്റാതെ തന്നെ ഇഷ്ടമുള്ള കമ്പനി തിരഞ്ഞെടുക്കുവാനുള്ള അവസരമാണ് ഉപഭോക്താവിന് ലഭിക്കുന്നത്. പാചകവാതകം നിയന്ത്രിക്കുന്ന Petroleum and Natural Gas Regulatory Board ഇതിൻ്റെ ചട്ടക്കൂടിനായിട്ട് ഉടമകളുമായിട്ട് അതോടൊപ്പം തന്നെ ഉപഭോക്താക്കളുമായിട്ട് അഭിപ്രായങ്ങൾ ക്ഷണിച്ചിരിക്കുകയാണ്. ഒക്ടോബർ പകുതിയോടുകൂടി അഭിപ്രായങ്ങൾ സമർപ്പിക്കേണ്ടതാണ്. ഇത് ലഭിക്കുകയാണെങ്കിൽ LPG പോർട്ടബിലിറ്റിക്കുള്ള നിയമങ്ങൾ രൂപീകരിക്കുന്നതാണ്. 2013 ഒക്ടോബറിൽ UPA സർക്കാർ 13 സംസ്ഥാനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് 24 ജില്ലകളിലായിട്ട് പരീക്ഷണാർത്ഥം LPG portability ആരംഭിച്ചിരുന്നു. ഇതനുസരിച്ച് ഉപഭോക്താക്കൾക്ക് വിതരണക്കാരെ മാത്രമേ മാറ്റുവാൻ സാധിച്ചിരുന്നുള്ളൂ. 2014 ജനുവരിയിൽ 480 ജില്ലയിൽ ഇത് നടപ്പിലാക്കി. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിൽ നിന്ന് ഇന്ത്യൻ ഗ്യാസ് ഉപയോഗിക്കുന്നവർക്ക് അതിൻ്റെ വിതരണക്കാരിൽ ആരെ വേണമെങ്കിലും തിരഞ്ഞെടുക്കാവുന്നതാണ്. പക്ഷേ ഭാരത് പെട്രോളിയത്തിൻ്റെ ഭാരത് ഗ്യാസിലേക്കോ ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിൻ്റെ HP ഗ്യാസിലേക്കോ മാറുവാൻ സാധിച്ചിരുന്നില്ല. ഈ വ്യവസ്ഥയാണ് മാറ്റി പുതിയ സംവിധാനം നിലവിൽ വരുന്നത്. 2025 സാമ്പത്തിക വർഷത്തിലെ കണക്കനുസരിച്ച് ഇന്ത്യയിലെ 32 കോടിയിലധികം ഗ്യാസ് കണക്ഷനുകളുണ്ട്. ഇതിൽ 17 ലക്ഷത്തിലധികം പരാതികളാണ് സേവനവുമായി ബന്ധപ്പെടുത്തിയുള്ളത്. കണക്ഷൻ എടുത്ത കമ്പനിയുടെ വിതരണക്കാർക്ക് സേവനങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി കൃത്യമായ രീതിയിലുള്ള വിശദീകരണങ്ങൾ നൽകാൻ സാധിക്കാതെ വരുമ്പോൾ ഉപഭോക്താക്കൾ മറ്റ് മാർഗങ്ങൾ തേടുവാൻ പരിമിതിയുണ്ട്. ഇതിനും പുതിയൊരു സംവിധാനം പരിഹാരമാകുന്നതാണ്. അടുത്ത അറിയിപ്പ്, 25 ലക്ഷം കുടുംബങ്ങൾക്ക് കൂടി 571 രൂപയ്ക്ക് gas cylinder ലഭിക്കുന്നതാണ്. 25 ലക്ഷം LPG കുടുംബങ്ങൾക്ക് കൂടി കേന്ദ്രം പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന കണക്ഷൻ അനുവദിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയുമായി 2025-26 വർഷത്തേക്കാണ് 25 ലക്ഷം LPG connection കൂടി കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. ഇതോടുകൂടി ഇതുവരെ വിതരണം ചെയ്ത ഉജ്ജ്വല യോജന കണക്ഷനുകളുടെ എണ്ണം 10 കോടി 58 ലക്ഷമായിട്ട് ഉയരുന്നതാണ്. ഈ വർഷം ജൂലൈ വരെ 10.33 കോടി LPG കണക്ഷനുകളാണ് വിതരണം ചെയ്തത്. കേന്ദ്ര പെട്രോളിയം മന്ത്രാലയമാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. 2016-ലാണ് ഉജ്ജ്വല യോജന പദ്ധതി ആരംഭിച്ചത്. ഇത് ലഭിച്ചിട്ടുള്ള ആളുകൾക്കെല്ലാം തന്നെ സൗജന്യ കണക്ഷനാണ് ലഭിക്കുന്നത്. അതേസമയം ഉജ്ജ്വല യോജന ആനുകൂല്യം നൽകുന്നതിന് വേണ്ടി രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും നൽകി വന്നിരുന്ന gas subsidy നിർത്തലാക്കിയിരുന്നു. ഇതിനുശേഷമാണ് ഉജ്ജ്വല യോജന പദ്ധതി ആരംഭിച്ചത്. നിലവിലെ ഗ്യാസ് കണക്ഷൻ ഉള്ളവർക്ക് ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് മാറുവാൻ സാധിക്കുന്നതല്ല. നിലവിലെ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത BPL കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് മാത്രമാണ് ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കുന്നത്.
25 ലക്ഷം കുടുംബങ്ങൾക്ക് കൂടി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഏതെങ്കിലും BPL കുടുംബത്തിൽ ഗ്യാസ് ഉപയോഗിക്കാത്തവരുണ്ട് എങ്കിലും അവർക്ക് ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതേസമയം സെപ്റ്റംബർ 3-ന് നടന്ന GST council യോഗത്തിൽ പുതിയ GST പരിഷ്കാരങ്ങൾക്ക് അംഗീകാരം നൽകിക്കൊണ്ടുള്ള തീരുമാനമെടുത്തിരുന്നു. കൂടുതൽ പേരും അറിയുവാനായിട്ട് കാത്തിരുന്നത് LPG വില കൂടുമോ കുറയുമോ എന്നാണ്. ഗാർഹിക പാചകവാതക സിലിണ്ടറുകൾക്കും വാണിജ്യ സിലിണ്ടറുകൾക്കും സർക്കാർ വ്യത്യസ്ത GST നിരക്കുകളാണ് ഈടാക്കുന്നത്. ഗാർഹിക സിലിണ്ടറുകൾക്ക് 5% GSTയും വാണിജ്യ സിലിണ്ടറിന് 18% GSTയുമാണ് ഈടാക്കുന്നത്. LPG സിലിണ്ടറുകളുടെ GST നിരക്കിൽ GST council ഒരു മാറ്റവും പ്രഖ്യാപിച്ചിട്ടില്ല. അതായത് LPGയുടെ GST കുറയുന്നതല്ല എന്നാണ് യാഥാർത്ഥ്യം. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.